എവിടുന്നോ ഒരു പെൺകുട്ടി കയറി വരിക, അവൾ അധികാരത്തോടെ അകത്ത് കയറി കതകടച്ചിരിക്കുക. അവൾ വന്നതോടെ എന്തിനെ ഭയക്കുന്നത് പോലെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്താ ഇത്?
എടി, ഭർത്താവിനെ സ്നേഹിക്കേണ്ടതും പരിചരിക്കേണ്ടതും ഒക്കെ ഒരു ഭാര്യയുടെ ജോലി തന്നെയാ. ആ ജോലി ഭാര്യ ചെയ്യാതെ വരുമ്പോഴാ കുടുംബത്തിനുള്ളിൽ പരസ്പര വിശ്വാസം ഇല്ലാതെ വരുന്നതും ബന്ധങ്ങൾ തകരുന്നതും ഒക്കെ.
നീ അപ്പുവേട്ടനെ ഏതോ കുടുക്കിൽപ്പെടുത്തിയിരിക്കുക, എന്നിട്ട് വില പേശുക. ഇല്ലെങ്കിൽ അപ്പുവേട്ടൻ ഇത്ര തകരില്ല. ഇത്രയും നാളിനിടയിൽ ഇങ്ങനെ തകർന്ന് ഞാൻ കണ്ടിട്ടുമില്ല.
അപ്പോ ആരാടാ അവള്?
അതെൻ്റെ ഒരു ഫ്രണ്ടാ.
ഫ്രണ്ടെന്ന് വെച്ചാ?
ഫ്രണ്ടെന്ന് വെച്ചാ ഫ്രണ്ട് തന്നെ. ഏട്ടനിപ്പോ എന്താ അറിയണ്ടേ?
എനിക്കെല്ലാം അറിയണം. അവൾ ആരാണെന്നും എന്തിനാ വന്നെന്നും എന്താ അവളുടെ ഉദ്ദേശം നോക്കേ.
അവൾ എൻ്റെ ഫ്രണ്ടാ. അവൾ എന്നെ കാണാൻ ഇവിടെ വന്നു. അതായത് അവളിപ്പോ എൻ്റെ ഗസ്റ്റാ. ഇത്രയൊക്കെ അറിഞ്ഞ പോരെ?
പോരാ, ബാക്കിയും കൂടെ അറിയണം. അത് നിന്നോട് എനിക്ക് ചോദിക്കാൻ പറ്റൂ, അവളോട് പറ്റില്ല. നിന്റെ പേരിലാ അവളിവിടെ താമസിക്കുന്നത്. എന്ത് കാര്യത്തിനാണെന്ന് ഇവിടുന്ന് ആർക്കും അറിയില്ല. അച്ഛനറിയില്ല, അമ്മയ്ക്കറിയില്ല, നിന്റെ ഭാര്യയ്ക്കറിയില്ല, ഏട്ടത്തിക്കറിയില്ല. ഇപ്പൊ നിനക്കും അത് പറയാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആർക്കാ കഴിയാ? അതുകൊണ്ട് പറഞ്ഞൊഴിയാൻ പറ്റില്ല. എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയണം അവൾ ആരാണെന്ന്.
രാമകൃഷ്ണേട്ടാ, അവളുടെ പേര് ആര്യ. പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാ ഇവിടെ എന്തോ ആവശ്യമായിട്ട് വന്നതാ. അത് കഴിഞ്ഞാൽ ഉടനെ മടങ്ങി പോവുകയും ചെയ്യും. ഇത്രയൊക്കെ അവളിപ്പോ എന്നോടും പറഞ്ഞിട്ടുള്ളൂ. ഇനി തൽക്കാലം കൂടുതൽ എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. ഇപ്പൊ തന്നെ ഒരുപാട് പേരുടെ വിസ്താരം കഴിഞ്ഞ ക്ഷീണത്തില ഞാൻ. അതിനിടയില ഏട്ടൻ കൂടി. എല്ലാവർക്കും മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അതുകൊണ്ട് പ്ലീസ് എന്നെ ശല്യം ചെയ്യരുത്.
രാമകൃഷ്ണൻ നിന്നോട് ചോദിച്ചതിൽ എന്താ തെറ്റ്? അവനതറിയാനുള്ള കടമയില്ലേ?
ആ
ഓ,
എവിടുന്നോ ഒരു പെൺകുട്ടി കയറി വരിക, അവൾ അധികാരത്തോടെ അകത്ത് കയറി കതകടച്ചിരിക്കുക. അവൾ വന്നതോടെ എന്തിനെ ഭയക്കുന്നത് പോലെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്താ ഇത്? ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ വീട്ടുകാരുടെ ആദ്യം നീ ഒന്ന് ഓർത്തു നോക്ക്. അപ്പോൾ ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ അതിന് സത്യസന്ധമായ മറുപടി പറയുകയാണ് വേണ്ടത്. അല്ലാതെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വരുന്നവരെ ആട്ടിപ്പായിക്കുകയല്ല വേണ്ടത്. മോനെ, നല്ല ടെൻഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം നീ തന്നെ ഒറ്റയ്ക്ക് മനസ്സിലിട്ട് പോച്ചോണ്ട് നടക്കാതെ പറ, എവിടേക്കാ നിന്റെ പോക്ക്? ഊരും പേരും പറയാതെ കയറി വന്ന അവളാരാ?
അറിഞ്ഞിട്ടെന്തിനാ വെറുതെ എല്ലാവരുടെ ഉപദേശവും ശകാരവും ഒക്കെ കേൾക്കാം, അല്ലാതെ വേറെ മെച്ചമൊന്നുമില്ലല്ലോ. ഗുണദോഷിക്കാനും ഉപദേശിക്കാനും ആണെങ്കിൽ ഇവിടെ ധാരാളം ആളുണ്ട്. ഒരാവശ്യത്തിന് സഹായിക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ആരോടും പറയാതെ ഒറ്റയ്ക്ക് തീർക്കാൻ ശ്രമിക്കുന്നത്. അതിന് സമ്മതിക്കില്ല. ഉപദേശി അടങ്ങുന്നുള്ള വാശിയിലാണെങ്കിൽ എനിക്ക് ആരുടെ ഉപദേശവും ഗുണദോഷവും കേൾക്കണ്ട, അതിനുള്ള സമയമില്ല.
അച്ഛൻ ഇവിടെ നിന്നോണ്ടാ, ഇല്ലെങ്കിൽ ഇന്ന് അവനെ കൊണ്ട് തത്ത പറയുന്ന പോലെ ഞാൻ പറയിപ്പിച്ചേനെ. ആ
ഉം, പറയിക്കും. ഞാനിവിടെ നിന്നതുകൊണ്ടാ അവൻ്റെ തല്ലുകൊള്ളാതെ നീ രക്ഷപ്പെട്ടത്. അവൻ്റെ നാവിന്ന് വ്യക്തമായ മറുപടി വന്നില്ലെങ്കിലും ഒന്നൂഹിക്കാം, കയറി വന്നവളുടെ വരവത്ര പന്തിയല്ല. അപ്പുവിന് അവളുമായി എന്തൊക്കെയോ കണക്കുകൾ ബാക്കിയുണ്ട്, പറഞ്ഞു തീർക്കാൻ പറ്റാത്തത്ര കണക്കുകൾ.
എന്തിനാ ഇങ്ങനെ ദുഃഖം ഭാവിച്ചിരിക്കുന്നത്?
കാത്തു സൂക്ഷിച്ചതൊക്കെ കാക്ക കൊണ്ടുപോകുന്ന ലക്ഷണമാ.
ഹും, അവളെ ബോംബെയിൽ അപ്പുവിന്റെ കൂടെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പെണ്ണായിരുന്നെന്നാ പറയുന്നേ. ഹും, ഇനിയിപ്പോ അവര് തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ടായിരുന്നെന്ന് ആർക്കറിയാം? എടി, നിന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് അവൻ വിളിച്ചു വരുത്തിയാന്നോന്ന് പോലെ എനിക്ക് സംശയമുണ്ട്. എല്ലാത്തിനും കാരണം നീ തന്നെയാ. നീ ഒന്ന് അവനെ സ്നേഹിച്ചു മനസ്സിലാക്കി തഞ്ചത്തിലും താളത്തിലും ഒക്കെ നിന്നിരുന്നെങ്കി ഇപ്പൊ ഇതിങ്ങനെ വരുമായിരുന്നോ? എടി, ഭർത്താവിനെ സ്നേഹിക്കേണ്ടതും പരിചരിക്കേണ്ടതും ഒക്കെ ഒരു ഭാര്യയുടെ ജോലി തന്നെയാ. ആ ജോലി ഭാര്യ ചെയ്യാതെ വരുമ്പഴാ കുടുംബത്തിനുള്ളിൽ പരസ്പര വിശ്വാസം ഇല്ലാതെ വരുന്നതും ബന്ധങ്ങൾ തകരുന്നതും ഒക്കെ. അതെ, അവൾക്കെതിരെ ഒരക്ഷരം പറയാൻ അവന് ഭയവാ. അങ്ങനെ ആയിരിക്കണം ഇവിടെ പെമ്പിള്ളേര്. ജീവിക്കാൻ ഇത്തിരി തന്റേടവും സാമർഥ്യവും ഒക്കെ വേണം. അല്ലാതെ നിന്നെപ്പോലെ ചടഞ്ഞുകൂടിയിരുന്നേ മോങ്ങയല്ല വേണ്ടത്. ഓ, ഇനി അവളെ അവൻ കല്യാണം കഴിച്ചാന്നോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഇത്ര അധികാരത്തെ അവളിവിടെ ഒന്ന് കേറുവോ? അത് ഒറ്റയ്ക്ക്?
എനിക്കും അങ്ങനെ തോന്നാതിരുന്നില്ലമ്മേ. അപ്പൂന് അവിടെ അങ്ങനൊരു ബന്ധം ഉണ്ടാവില്ലെന്ന് എന്താ ഉറപ്പ്? അവൻ നാട്ടീന്ന് പോയിട്ട് വർഷങ്ങളായില്ലേ? ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക്, അതും ബോംബെ പോലുള്ളൊരു സിറ്റിയില് എങ്ങനെയാ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? അങ്ങനെ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇതുപോലെ നാട്ടീന്ന് മാറി നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ ഓരോരോ ബന്ധങ്ങള്. അതെല്ലാം ഉപേക്ഷിച്ച് തിരിച്ച് നാട്ടിൽ വന്ന് സുഖമായി അവര് ജീവിക്കുകയും ചെയ്യും. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, പൊതുവായൊരു സത്യം പറഞ്ഞതാ. പിന്നെ അവനിപ്പ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റില്ല. ബോംബേന്ന് മടങ്ങി വന്നതി പിന്നെ സ്വസ്ഥമായിട്ട് അവനൊന്ന് ഉറങ്ങിയിട്ടുണ്ടോ? മനസ്സ് തുറന്നൊന്ന് സന്തോഷിച്ചിട്ടുണ്ടോ? ഇവിടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളല്ലേ.
ആണുങ്ങടെ മനസ്സിന് സമനില തെറ്റുമ്പോ അവര് മനഃശാന്തി കിട്ടാനായി ചില വളഞ്ഞ വഴികളൊക്കെ തേടിപ്പോവും. ചിലര് മദ്യത്തിനടിമയാവും, മറ്റു ചിലര് മയക്കുമരുന്ന് ഉപയോഗിക്കും. ഇവിടെ നിന്റെ ഭർത്താവ് മനഃശാന്തിക്കായി കണ്ടെത്തിയ മാർഗം ആ ഒരുമ്പെട്ടവളാ. അവനെ കുറ്റം പറയാൻ പറ്റുവോ? അവനെ തേടി നാട്ടിലേക്ക് വന്ന അവളെയും തെറ്റു പറയാൻ പറ്റുവോ? അവൾക്ക് വരാൻ നാട്ടിലെ അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ അപ്പു കൊടുത്തു കാണും. അല്ലാതെ അവള് കവടി നിരത്തിയും ദിക്ക് കണ്ടുവൊന്നും വന്നതല്ലല്ലോ. അങ്ങനെ വല്ലതും ആണെങ്കി ഇവളുടെ കാര്യം കഷ്ടം തന്നെയാ.
അതിന് നിനക്കെന്താ ഇത്ര വിഷമം? എല്ലാത്തിനും ഇവള് തന്നെയല്ലേ കാരണക്കാരി, മറ്റാരും ഉണ്ടാക്കി വെച്ചൊന്നും അല്ലല്ലോ. അപ്പ അനുഭവിക്കട്ടെ, അനുഭവിച്ച് തന്നെ തീർക്കട്ടെ. അല്ലാതെ പിന്നെ പാടി ലക്ഷ്മി.
ഹും, എന്നാലും എനിക്ക് ഈ ഇരിപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല. ദൈവത്തിന്റെ ഓരോരോ തമാശകളെ.
ആഹാ, എന്താ മായ ഈ വഴിക്ക്?
ആരാ നീ?
ഹ, ഇത് നല്ല കാര്യായി. ഈ കുടുംബത്തിൽ അപ്പുവിന് ശേഷം ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും ഒക്കെ നമ്മളല്ലേ? എന്നിട്ടിപ്പോ ഞാൻ ആരാണെന്ന് അറിയില്ലാന്ന് പറഞ്ഞാ കഷ്ടമായേ. എന്നെന്താ കളിയാക്കുക?
മതി, എന്നോട് നിന്റെ വേഷം കെട്ടലൊന്നും വേണ്ട. പറ, എന്താ നിന്റെ ഉദ്ദേശം?
ആര്യയുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാ ഒത്തിരിയുണ്ട്. അതൊന്നും മോക്ക് കേട്ടാ മനസ്സിലാവില്ല. കണ്ടാ ചിലപ്പം മനസ്സിലായേക്കും. വഴിയെ കാണാം, മോക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഉം. എന്താ മോളിപ്പോ വലിയ ഭീഷണിയായിട്ടാണല്ലോ ഇറങ്ങിയിരിക്കുന്നേ? വെളുത്ത് സുന്ദരമായ ഈ മുഖത്ത് ശൗര്യം തിളച്ചു പൊന്തുന്നു. ആര്യയെ ഭയപ്പെടുത്തി ഇവിടുന്ന് ഓടിക്കാനാ? കൊള്ളാം, മായമോളുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ അതിന് ധൈര്യം ഇത് പോരല്ലോ, അല്പം കൂടി നെഞ്ചുറപ്പുണ്ടാവണ്ടേ?
മതി, ഇപ്പോ ഉള്ള നെഞ്ചുറപ്പൊക്കെ മതി. നിന്റെ ഭീഷണിയും ഭയപ്പെടുത്തലും ഒക്കെ അപ്പുവേട്ടനോട് മതി. നിവർത്തിക്കേടിന്റെ അങ്ങേയറ്റത്തെ മായ ഒന്നും നോക്കാനില്ല എനിക്ക്.
ഞാനും മോളെപ്പോലെ തന്നെ. ഇത് എന്റെ അവസാനത്തെ പിടിവള്ളിയാ. അതുകൊണ്ട് ഇവിടുന്ന് വെറും കൈയോടെ തിരിച്ചു പോവാൻ പറയരുത്.
പിന്നെ ഇവിടെ സ്ഥിരതാമസത്തിനാണോ? നടക്കില്ല. നീ അപ്പുവേട്ടനെ ഏതോ കുടുക്കിൽപ്പെടുത്തിയിരിക്കുക, എന്നിട്ട് വില പേശുക. ഇല്ലെങ്കിൽ അപ്പുവേട്ടൻ ഇത്ര തകരില്ല. ഇത്രയും നാളിനിടയിൽ ഇങ്ങനെ തകർന്ന് ഞാൻ കണ്ടിട്ടുമില്ല.
ഞങ്ങളുടെ കുടുംബ സമാധാനം കെടുത്തി ഞങ്ങളെ തകർക്കാൻ മാത്രം നിന്നോട് അപ്പുവേട്ടൻ എന്ത് പാതകോ ചെയ്തേ?
നിന്റെ അപ്പുവേട്ടൻ ചെയ്ത പാതകങ്ങൾ ഇങ്ങനെ ഒറ്റവാക്കി പറഞ്ഞ തീരില്ല മോളെ, ഒത്തിരിയുണ്ട്. അതിന്റെ പേരിൽ ആര്യ ഒഴുക്കിയ കണ്ണീര് അതെന്നെ ഇവിടെ എത്തിച്ചത്. അതിനായി എന്റെ നഷ്ടങ്ങളെ ചേർത്ത് ഞാൻ എഴുതിക്കൂട്ടിയ കണക്ക് അതെനിക്ക് നിന്റെ അപ്പുവേട്ടനോട് പറയണം. അത് പറഞ്ഞു തീരുന്നവരെ അവൻ മനസമാധാനം കിട്ടാതെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ ഭ്രാന്ത് പിടിക്കുന്ന എനിക്ക് കാണണം. അത് കഴിഞ്ഞേ ആര്യ ഇവിടുന്ന് പോവൂ, അതാ ഉദ്ദേശവും. ഉം.
അത് നടക്കില്ല. എന്റെ അപ്പുവേട്ടന് വേദനിക്കുന്നതൊഴികെ നിനക്ക് എന്തും ചോദിക്കാം, ഞാൻ തരും. മായയ്ക്ക് അപ്പുവേട്ടനോടൊത്ത് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയാ ചോദിച്ചത്. എന്താ നിനക്ക് വേണ്ടത്?
നിന്റെ അപ്പൂന് വേദനിക്കാതെ നിനക്ക് വേദനിക്കുന്ന ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, തരാൻ പറ്റോ? നിന്റെ അപ്പൂനെ നീ തന്നില്ലെങ്കിലും ഞാൻ വിളിച്ച അപ്പു വരും. വരാതിരിക്കാൻ അയാൾക്കാവില്ല. അപ്പൂനുമേൽ എനിക്ക് അത്രയ്ക്ക് സ്വാധീനമുണ്ടെന്ന് കൂട്ടിക്കോളൂ. നിനക്ക് ഒരു താലിയുടെ മേൽവിലാസം മാത്രമേ ഉള്ളൂ അപ്പൂൻ്റേതെന്ന് സ്ഥാപിക്കാൻ. പക്ഷേ എനിക്കങ്ങനെ ഒരു മേൽവിലാസ ചരടിന്റെ ബന്ധനം വേണ്ട. അത്രയ്ക്കറിയാം അപ്പൂനെ, എല്ലാ അർത്ഥത്തിലും. അയാളുടെ സകല വൃത്തികേടുകൾക്കും മൂകസാക്ഷിയെ ഞാൻ.
നീ ആരെക്കുറിച്ച് ആരോടാ സംസാരിക്കുന്നെന്നറിയോ? എന്റെ വിവാഹത്തിന് മുമ്പ് അപ്പുവേട്ടൻ നിന്റെ ആരായിരുന്നു എന്നൊന്നും എനിക്കറിയണ്ട. ഇപ്പൊ അപ്പുവേട്ടൻ എന്റെയാ, എന്റെ മാത്രം. അതുകൊണ്ട് ആ അധികാരത്തിലാ പറയുന്നത്. നിന്റെ ഒരു മോഹവും പള്ളിക്കൽ നടക്കില്ല, എനിക്ക് ജീവനുണ്ടെങ്കിൽ. ഇതുവരെ ഒന്ന് സമാധാനത്തോടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. അതിന് നീ തടസ്സമാവരുത്. ഞാനീ കണ്ട ദുഃഖങ്ങളൊക്കെ സഹിക്കുന്നത് എന്നെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് ജീവിക്കാനാ കൊതി തീരെ.
മായയ്ക്ക് മാത്രം കൊതിതീരെ ജീവിച്ചാ മതിയോ? ബാക്കി ആർക്കും ജീവിതമില്ലേ? അതോ ബാക്കിയുള്ളവരൊഴുക്കിയ കണ്ണീരിന് മറ്റെന്തെങ്കിലും പേരിട്ടാണോ മായ വിളിക്കുന്നത്?
എനിക്കൊന്നും അറിയില്ല. അപ്പുവേട്ടൻ മാത്രം എനിക്കിനി ആകെയുള്ള സ്വത്ത്. കാലടിയിലെ മണ്ണ് മുഴുവൻ ചോർന്ന് ജീവിക്കാൻ പരസഹായമില്ലാതെ അലയുന്നവളുടെ അപേക്ഷയാണ്. ആ സ്വത്ത് വെറുതെ തട്ടിയെടുക്കാൻ നോക്കരുത്. ദൈവത്തെ ഓർത്ത് താലിച്ചരട് പൊട്ടിച്ചെറിയരുത്.
ഊർമിളെ, എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ? എന്തു പറ്റി? രാവിലെ ഉണർന്നിട്ട് താഴേക്ക് വന്നില്ലല്ലോ ഇതുവരെ.
അമ്മ പൊയ്ക്കോ, ഞാൻ കുറച്ചു നേരം കിടന്നോട്ടെ.
എന്താ മോളെ വല്ലാതെ സുഖമില്ലായ്മ വല്ലതും?
നല്ല സുഖമില്ല അമ്മേ.
എന്താ?
എന്താന്നറിയില്ല, വയറിന് വല്ലാത്ത വേദന.
അതെന്താ അങ്ങനെ?
അറിയില്ല.
അത്രയ്ക്ക് അസ്വസ്ഥത തോന്നിയിരുന്നെങ്കി മോള് പറയാതിരുന്ന എന്താ?
സാരമില്ലമ്മേ, കുറച്ച് കിടക്കുമ്പോ അങ്ങ് മാറും.
ഈ സമയത്ത് വയറുവേദന വരുന്നത് അത്ര നല്ലതല്ല. അത് നിസ്സാരമായിട്ട് വെച്ചോണ്ടിരിക്കാനും പാടില്ല. മോൾ എഴുന്നേറ്റ് മുഖമൊക്കെ ഒന്ന് കഴുക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇത്രയും വിഷമം ഉണ്ടായിട്ട് രാവിലെ പറയാതിരുന്നത് എന്താ? അപ്പോഴാണെങ്കി ശ്യാമെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നല്ലോ
ഇതത്ര പേടിക്കാനൊന്നുമില്ല അമ്മേ, അല്പം കഴിയുമ്പോ അങ്ങ് മാറിക്കോളും.
എന്ന് കരുതിയല്ലേ മോൾ ഇതുവരെ ആരോടും പറയാതിരുന്നത്? എന്നിട്ട് മാറിയോ? മോൾ എഴുന്നേറ്റേ, ഇനി ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോയേ തീരൂ.
അമ്മ സമാധാനായിട്ടിരിക്കുക, ഒന്നുമില്ല അമ്മേ. ഒരു ചെറിയ വയറുവേദനയ്ക്ക് എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്?